കാണുന്നത് എനിക്ക്.
മാഷേ,
അവന്റെ ഗ്യാങ്ങിന്റെ ഗുണം കണ്ടില്ലേ? കഞ്ചാവ്.
അയ്യോ
അയ്യോ
എത്ര കാലം അവിടെ തുടങ്ങിയിട്ട്?
മാഷേ, തല്ലല്ലേ മാഷേ. അയ്യോ മാഷേ, തല്ലല്ലേ മാഷേ, തല്ലല്ലേ മാഷേ. അയ്യോ അയ്യോ
എല്ലാരെയും കൊണ്ട് നല്ലത് പറയിച്ചിട്ട് അവസാനം നീ ഇങ്ങനായി പോയല്ലോടാ. അവന്റെ ഒരു ഗ്യാങ്ങും ബിരിയാണി പാർട്ടി.
അച്ഛാ, വേണ്ട അച്ഛാ.
അവന്റെ ഒരു ബിരിയാണി പാർട്ടി.
ഞാനൊന്നും ചെയ്തിട്ടില്ല അച്ഛാ,
മാഷേ,
സത്യമായിട്ട് എനിക്കറിയില്ല.
വാ.
അത് ശരിക്കും വിക്രത്തിൻ്റെതായിരുന്നോ?
വേദയ്ക്കെന്താ തോന്നിയേ?
ഒരിക്കലും വിക്രത്തിൻ്റെതായിരിക്കില്ല.
അതായിരുന്നു സത്യവും. പക്ഷേ അച്ഛന്റെ ന്യായം അതായിരുന്നില്ലല്ലോ. സിഗരറ്റിന്റെ പാക്കറ്റ് ബാഗിൽ വരണമെങ്കിൽ അത്തരം കൂട്ടുകെട്ടിൽ പോയി പെടുന്നത് കൊണ്ടായിരിക്കില്ലേ എന്നായിരുന്നു അച്ഛന്റെ ടെൻഷൻ.
മകന്റെ നല്ല ഭാവിയെക്കുറിച്ച് അമിതമായി ചിന്തിച്ചു കൂട്ടിയാലുണ്ടാവുന്ന ഉത്കണ്ഠ അല്ലേ?
ആവാ.
കുട്ടികൾക്ക് പറ്റുന്ന ഇത്തരം തെറ്റുകൾ ഹാൻഡിൽ ചെയ്യുന്നതിൽ അച്ഛനമ്മമാർക്ക് പലപ്പോഴും പിഴവ് പറ്റും. ചെറിയ തെറ്റിൽ നിന്ന് വലിയ തെറ്റുകളിലേക്ക് അവർ സഞ്ചരിക്കുകയും ചെയ്യും.
അതെങ്ങനെ അവന്റെ ബാഗിൽ വന്നു അവൻ പറഞ്ഞിരുന്നെങ്കിൽ മതിയായിരുന്നു. എത്ര ചോദിച്ചിട്ടും അവനത് പറയാൻ പറ്റിയില്ല. അന്ന് രാത്രി മറ്റൊന്ന് കൂടി ഉണ്ടായി.
മാഷേ, മാഷ് കഴിക്ക്. അവൻ അങ്ങനെയുള്ള കുഴപ്പങ്ങളിലൊന്നും ചെന്ന് ചാടില്ല മാഷേ, എനിക്ക് ഉറപ്പാ. രാവിലെ ബാഗ് തുറന്നപ്പോഴവനും കണ്ടെന്ന് പറഞ്ഞില്ലേ, അത് സത്യമായിരിക്കും.
ഓരോ ദിവസവും പത്രത്തിൽ വായിക്കുന്നതും കേൾക്കുന്നതുമായ വാർത്തകൾ നിനക്കും അറിയാവുന്നതല്ലേ കമല? മോശം കൂട്ടുകെട്ട് ഏറ്റവും സ്വാധീനിക്കുന്ന പ്രായം ഇത്.
അവൻ അങ്ങനെയുള്ള കൂട്ടുകെട്ടിലൊന്നും ചെന്ന് പെടില്ല മാഷേ, എനിക്ക് ഉറപ്പാ.
പിന്നെ എങ്ങനെയാ അതവന്റെ ബാഗിൽ വന്ന് പെട്ടത്?
അതാരെങ്കിലും അവന് കൊടുക്കാൻ വേണ്ടി വെച്ചതാണെങ്കിലോ അച്ഛാ?
അങ്ങനെയാണെങ്കിലും അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ.
അവനോടെന്തെങ്കിലും വൈരാഗ്യം തോന്നിക്കൊണ്ടാവണമല്ലോ ആരെങ്കിലും അത് അവന്റെ ബാഗിൽ വെച്ചത്. അങ്ങനെ തോന്നണമെങ്കിൽ അവരുമായി ഇവനൊരു പ്രശ്നമുണ്ടായി കാണുമെന്നല്ലേ?
Vikram അങ്ങനെ ഒരു പ്രശ്നത്തിന് പോവെന്ന് തോന്നുന്നുണ്ടോ മാഷിന്?
അവനായിട്ട് പോയതാവണമെന്നില്ല. അഥവാ ഇങ്ങോട്ട് കയറി വന്നാണെങ്കിലും ഒഴിവാക്കി പോകാലോ.
ചിലപ്പോ അവനോടുള്ള അസൂയ കൊണ്ട് ആരെങ്കിലും ചെയ്തതാണെങ്കിലോ അച്ഛാ?
ആ, അത് ശരിയാ. പിള്ളേർക്കിടയില് അങ്ങനെ ഉണ്ടാവാലോ.
എനിക്കെന്തോ അങ്ങനെ വിശ്വസിക്കാൻ തോന്നുന്നില്ല. അവനവന്റെ കാര്യം നോക്കി നടന്നാ പോരേ കമലെ. ഇക്കാലത്ത് എങ്ങനെയുള്ളവരാ കൂടെയുള്ളതെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ഈ കൂട്ടുകൂടലും ഗ്യാങ്ങൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാ.
എല്ലാം അവന് മനസ്സിലായിട്ടുണ്ട്. ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്.